ദീർഘസ്നേഹമാണ്. ഇനിയുള്ള കാലം തനിക്കുള്ള രണ്ട് പ്രിയപ്പെട്ടവർ ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അവർ രണ്ടുപേരും ആ കുരിശിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട അമ്മയും പ്രിയ ശിഷ്യൻ യോഹന്നാൻ. ഒറ്റപ്പെട്ട് വാടിപ്പോകാതിരിക്കാൻ തുടർന്ന് അവരെ ഒരു വീട്ടിന്റെ സ്നേഹത്തണലിലേക്ക് ക്രിസ്തു നയിച്ചതാണ് മൂന്നാം മൊഴി. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു. കുരിശിന്റെ സഹനങ്ങളിലും ക്രിസ്തുവിന്റെ സ്നേഹം ഇരട്ടിക്കുകയാണ്. Love should be intensified in troubled times. കുരിശിന്റെ സഹനങ്ങളിലും ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ആഴം, ദീർഘസ്നേഹം. ജനസഞ്ചയം വന്നു പോകുന്ന ഇടമാണ് ആ ബെഥസ്ത കുളക്കര. എന്നിട്ടും അവിടെ ഒരു മനുഷ്യൻ മുപ്പത്തെട്ട് വർഷമായി ഒറ്റയ്ക്കാണ്. ക്രിസ്തു അവന്റെ സുഹൃത്തായി മാറി. അതിരുകളില്ലാത്ത, അളവറ്റ, അനന്തമായ സ്നേഹമാണ് കുരിശിൽ തെളിയുന്നത്. അതാണ് ദീർഘസ്നേഹം. ഈ നാളുകളിൽ നാം അധികം കേട്ടുകൊണ്ടിരിക്കുന്ന പദമാണ് റൂട്ട് മാപ്പ്. റൂട്ട് മാപ്പ് എന്നാൽ സഞ്ചാരപഥം. ക്രിസ്തുവിന്റെ സഞ്ചാരപഥം ദീർഘസ്നേഹത്തിന്റെ സഞ്ചാരപഥമായിരുന്നു. ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്തവനെ സ്നേഹിത എന്ന് വിളിച്ചും, മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞ പത്രോസിന്റെ മേൽ സഭ പണിതും, വെറുക്കപ്പെട്ട സക്കായിയെ അബ്രഹാമിന്റെ മകനാക്കിയും, കൂനിയായ സ്ത്രീയെ അബ്രഹാമിന്റെ മകളാക്കിയും ക്രിസ്തുവിന്റെ സഞ്ചാരപഥം ദീർഘസ്നേഹത്തിന്റെ ആഴമാണ് പ്രകാശിപ്പിച്ചത്. God so loved the world.